ഹായ്, ഇന്ന് നമ്മൾക്ക് ബീട്രൂട്ടിൻ്റെ ഇല കൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കാം. അപ്പം ബീട്രൂട്ട് കിട്ടുമ്പം ഇതുപോലെ ഇലയും കൂടെ കിട്ടാറുണ്ട്. അപ്പോൾ ഈ ഇലയും കഴിക്കാൻ പറ്റണ സംഭവമാണ്. അപ്പോൾ ഓർത്ത് ഇന്നലെ നമ്മുടെ നാടൻ രീതിയിൽ ഇച്ചിരി ഉപ്പേരി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇത് നമ്മൾക്ക് തനി ഉണ്ടാക്കാൻ അത്ര ഇല്ല, ചീര കുറച്ചേ ഉള്ളൂ. അപ്പം പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്, കുതിർത്തിട്ട് ഒന്ന് വേവിച്ച് വെച്ചതാണ്. ഇനി ഈ ചീര നന്നായിട്ട് കഴുകിയെടുക്കുക. നല്ല മണ്ണൊക്കെ ഉണ്ടാവും, ബീട്രൂട്ടല്ലേ. അപ്പം കഴുകിയതിന് ശേഷം ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുകയാണ്. ഇത് കാണാനൊക്കെ ശരിക്കും നമ്മുടെ നാടൻ ചീര ഉണ്ടല്ലോ, പേർപ്പിൾ കളറിലുള്ള അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ, ജീരകം, കുഞ്ഞുള്ളി എടുക്കാം. ഞാനിപ്പം വലിയ ഉള്ളി എടുത്തിരിക്കുന്നത്, ഒന്ന് ചതച്ചെടുക്കുക. ഇനി നമ്മൾക്ക് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക് ഇടുക. അതിനുശേഷം തേങ്ങ അരപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ മഞ്ഞൾപ്പൊടിയും ചില്ലി ഫ്ലേക്സും കൂടെ ഇടുന്നുണ്ട്. മുളക് പൊടി വേണമെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ പച്ചമുളക് വേണമെങ്കിലും ഇടാം, കുഴപ്പമൊന്നുമില്ല. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മുടെ ചീര ചേർക്കുക. ചീര ചെറുതായിട്ടൊന്ന് വെന്തതിന് ശേഷം വേവിച്ച് വെച്ചിട്ടുള്ള കടലപ്പരിപ്പ് ചേർക്കുക. അതിനുശേഷം കുറച്ച് ഉപ്പും കൂടെ ചേർക്കുക ആവശ്യത്തിനുള്ളത്. കടലപ്പരിപ്പിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടാണ് ഞാൻ വേവിച്ചിരിക്കുന്നത്. അപ്പം നോക്കിയിട്ട് ചെക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ബീട്രൂട്ടിൻ്റെ ഇല ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.